നമ്മൾക്ക് ചില സമയത്തൊക്കെ നമ്മൾ എന്തിനാ ഈ പരിപാടി ചെയ്യുന്നത്, നമ്മൾ എല്ലാ കാര്യത്തിനും എന്താണ് എന്ന് ചോദിക്കുമല്ലോ. അതിൻ്റെ കാര്യകാരണങ്ങൾ ആലോചിക്കുമ്പോൾ ഒരുപക്ഷെ ഇതൊക്കെ എനിക്ക് വളരെ ഒരു സന്തോഷം തരുന്ന നിമിഷങ്ങളാണ്. ഒന്ന്, ആദ്യം ഞാൻ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാത്തത്, ഇങ്ങനെ ഒരാൾ മാറിക്കാൻ പറയുമ്പം നിങ്ങളുടെ ഒരു ലൈഫ് എക്സ്പീരിയൻസിൽ നിന്നുണ്ടാകുന്ന ഒരു അനുഭവം കൊണ്ടാണ് ദേഷ്യം വരാതിരിക്കുക, അല്ലെങ്കിൽ അത് അവൻ്റെ അറിവുകേടാണെന്ന ബോധ്യം നമുക്കുണ്ടാകുക എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടല്ലോ, അതൊരു വലിയ കാര്യമാണ്.
അതെല്ലാവരും ഇത് കാണുന്നവർ കണ്ട് പഠിക്കേണ്ടതാണ്. ഇപ്പൊ തന്നെ ഈ 167 പടം ചെയ്തിട്ടുണ്ടെന്ന് കേരളത്തിൽ ഒരുപാട് പേർക്ക് അറിയില്ല. ഇതൊരു പുതിയ ഇൻഫർമേഷനാണ്.
ഈ അവസരത്തിൽ ഞാൻ ഒരാളെ കൂടെ പപ്പുവേട്ടൻ്റെ ഓർമ്മകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പല ഹെഡിങ്ങുകൾക്ക് പറ്റിയ ഒരാളാണ് അദ്ദേഹം. എഴുത്തുകാരനാണ്, സംവിധായകനാണ്, ഗാനരചയിതാവാണ്. അങ്ങനെ നമുക്ക് പല മേഖലകളിൽ അദ്ദേഹത്തെ സിനിമയിൽ കൊണ്ട് പ്രതിഷ്ഠിക്കാൻ പറ്റിയൊരു സകലകലാ വല്ലഭനാണ്. ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ മലയാളിക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു മഹാപ്രതിഭയാണ്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ബാലു കിരിയത്ത് സാർ.
എൻ്റെ ശിഷ്യനും കൂടിയാണ്.
ഓ,
ആ,
ബാലു കിരിയത്ത് സാർ, ഞങ്ങള് പപ്പുവേട്ടൻ്റെ പല പല ഓർമ്മകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് സിനിമകളിൽ പപ്പുവേട്ടനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പപ്പുവേട്ടൻ്റെ നല്ല സുഹൃത്താണ്. പപ്പുവേട്ടൻ്റെ നല്ല ഓർമ്മകൾ എന്തെല്ലാമാണ് ആദ്യം?
പപ്പേട്ടനെ ശരിക്കും ഞാൻ ആദ്യമായി കാണുന്നത് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായി ആകാൻ വേണ്ടി കോളേജിൽ നിന്ന് മധ്യവേനൽ അവധി സമയം വരുമ്പോഴെല്ലാം ഞാൻ മദ്രാസിലേക്ക് പോകും. അന്ന് ബിച്ചു തിരുമല അവിടെ ഉണ്ടായിരുന്നു, എൻ്റെ അമ്മാവൻ്റെ മകൻ, അമ്മാവൻ്റെ മകൻ.
അത് ബന്ധുവല്ലേ?
അപ്പോൾ അവിടെ ചെന്നിട്ട് ഈ എല്ലാ ഡയറക്ടേഴ്സിനും, എന്തിന് തെലുങ്ക് ഡയറക്ടേഴ്സിന് വരെ ഞാൻ പോയി കണ്ടിട്ടുണ്ട് ഒരു ചാൻസിന് വേണ്ടിയിട്ട്. എക്സെപ്റ്റ് ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ അടുത്ത് മാത്രം പോയിട്ടില്ല. പോയിട്ട് കാര്യമില്ല എന്നൊരാളിൻ്റെ അടുത്ത് പറഞ്ഞു, പോണ്ട പോണ്ടെന്ന് പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ടാണ് പോകാത്തത്. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. അങ്ങനെ എല്ലായിടത്തും പോയി. തിരുവനന്തപുരത്ത് മധുസാറിൻ്റെ അടുത്ത് പോയി. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ഒരു സിനിമ ആദ്യമായിട്ട് സംവിധാനം ചെയ്യാൻ പോകുന്നു IV ശശിയേട്ടൻ എന്ന് പറഞ്ഞിട്ട് ബിച്ചു തിരുമലയുടെ കൂടെ തന്നെ ഞാനൊരു വീട്ടിൽ പോയി. അതായത് രാമചന്ദ്രൻ എന്നൊരു പ്രൊഡ്യൂസറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ബിച്ചു തിരുമല, മുരളി മൂവീസ് രാമചന്ദ്രൻ ചേട്ടൻ, അതെ രാമചന്ദ്രൻ ചേട്ടൻ, ബിച്ചു തിരുമല, IV Sasi, നമ്മുടെ വിപിൻ ദാസ് ക്യാമറാമാൻ, പിന്നെ മ്യൂസിക് ഡയറക്ടർ AT Umar, അങ്ങനെ ഒരു ഷെരീഫ് ഖാ, അങ്ങനെ ഒരു എഴുത്തുകാരൻ, സ്ക്രിപ്റ്റ് റൈറ്റർ, അങ്ങനെ ഒരു സംഘം താമസിച്ച് അവിടുന്ന് അവരെല്ലാവരും മലയാളത്തിൽ പ്രമുഖരായി മാറിയിട്ടുണ്ട്.
മുരളി മൂവീസ് രാമേന്ദ്രൻ, ഷെറീഫ്.
അങ്ങനെ തിരുവനന്തപുരത്ത് ഒരു സംഘം ഉണ്ടായി. സുരേഷ് കുമാർ, പിന്നെ പ്രിയദർശൻ, അശോക് കുമാർ എന്ന് പറഞ്ഞിട്ട് ഒരു സംഘം തിരുവനന്തപുരത്തും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞാനൊരു ദിവസം ചെന്നപ്പോഴാണ് അവിടെ പപ്പുവേട്ടൻ സ്ഥിരം സന്ദർശകനാണ്. അങ്ങനെയാണ് അദ്ദേഹത്തെ ആദ്യമായി കാണുന്നത്. എന്നെ പരിചയപ്പെടുത്തുന്നത് മ്യൂസിക് ഡയറക്ടർ
AT Ummer.
ഉമ്മൊക്കെയാണ് പരിചയപ്പെടുത്തുന്നത്. അത്രേ ഉള്ളൂ. വലിയ സൗഹൃദമൊന്നും അന്നില്ല. അന്ന് ഒരു പത്രപ്രവർത്തകരും കൂടെയാണ്.
അത് ഉത്സവം സിനിമയല്ലേ?
ഓ,
ഉത്സവം സിനിമയാണ്. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, ഉത്സവം തന്നെയാണ്, ഉത്സവ സിനിമയുടെ.
ആ,
അന്ന് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഒരു ഇൻ്റർവ്യൂ അന്ന് വിസ്താരമായെന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിന് വേണ്ടിയിട്ടൊരു ഇൻ്റർവ്യൂ എടുക്കുകയും അത് പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണുന്നത്, അപ്പോഴും ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിട്ടില്ല. അത് കഴിഞ്ഞ് ഡോക്ടർ ബാലകൃഷ്ണൻ സാറിൻ്റെ പുറകെ നടന്ന് അദ്ദേഹത്തിൻ്റെ ഒക്കെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത് പബ്ലിഷ് ചെയ്ത് ഇങ്ങനെ ചായച്ചു വന്നപ്പോൾ തിരുവനന്തപുരത്ത് വച്ചൊരു സിനിമ ഷൂട്ടിംഗ് വന്നു. അദ്ദേഹത്തിൻ്റെ സിന്ദൂരം എന്നാണ്, ജെ സി സാറാണ് ഡയറക്റ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, തിരുവനന്തപുരത്ത് ഏറ്റവും നല്ല ഒരു വീട് വേണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ രണ്ട് വീടുകൾ വേണം, ഒന്ന് പഴയതും ഒന്ന് പുതിയതും. ഒന്ന് നമ്മുടെ രാഗിണി മാഡത്തിൻ്റെ,
അഭിനേത്രിയായിട്ടുള്ള രാഗിണി മാഡത്തിന്റെ
രാഗിണി ലളിതാപത്മിനി രാഗിണി മാഡത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് തിരുവനന്തപുരത്ത് ഇന്നത്തെ IG office, അതും
ഇന്നത്തെ IG office അവരുടെ വീടാണോ?
അവരുടെ വീടാണ്.
മാധവൻ തമ്പി അവരുടെ വീടാണ്.
അതെ അതെ അതെ, ആ
അവരുടെ വീടാണ് ഇന്നത്തെ IG office.
വീട്, ചെറിയ വീട്.
ഇന്നത്തെ IG office ചെറിയ വീട്.
ആ,
അത് മാത്രമല്ല, അതിൻ്റെ അപ്പുറം ഇപ്പുറം രണ്ട് വീടുണ്ട്, മൂന്ന് വീടും അവരുടെ ആണെന്നാണ് തോന്നുന്നത്. ആ വീട് ചെന്ന് ഞാൻ തമ്പി അങ്കിളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ചെയ്തോളൂ, ഷൂട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. വേറൊരെണ്ണം കുന്നുകുഴിയിൽ ഡാമർ ബ്രദേഴ്സിൽ എൻ്റെ ഒരു വീട്, പുത്തൻ വീട് പാല് കായ്ച്ചതേ ഉള്ളൂ, അതും സംഘടിപ്പിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ഈ നമ്മുടെ തിരുവനന്തപുരം ഭാഷയെ പറഞ്ഞ
കുന്നുകുഴിയിൽ അത് ഉണ്ണി വൈദ്യൻ, ഉണ്ണി വൈദ്യൻ.
കുന്നുകുഴിയിലെ Damar brothers BKN Pillai, Damar brothers BKN Pillai.
അതന്നെ അതന്നെ correct.
അപ്പോൾ ആ രണ്ട് വീടും സെറ്റ്. ആ BKN Pillai എൻ്റെ ഒരു അകന്ന റിലേഷനാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ
അതായത് ഷൂട്ടിങ്ങിന് വേണ്ടി രണ്ട് വീട് വല്ലതും അറേഞ്ച് ചെയ്യാണ്.
അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന അപ്പോൾ തിരുവനന്തപുരം ഭാഷ പറഞ്ഞ അസ്മാദി എന്ന് പറയും, കൂടെ നടക്കുന്നവൻ, സിനിമാക്കാരുടെ കൂടെ നടക്കുന്നവൻ.
ആ, അസ്മാതി.
പക്ഷെ സംവിധായകനാകണമെന്നാണ് ആഗ്രഹം. അപ്പോഴും ഞാൻ കോളേജിൽ ഫൈനൽ ഇയർ BScക്ക് പഠിക്കുകയാണ്, MG കോളേജിൽ. അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്ന് അവിടെ വെച്ചിട്ടാണ് സാറിനെ പരിചയപ്പെടുന്നത്, ചന്ദ്രകുമാർ സാറിനെ. ചന്ദ്രകുമാർ സാറിൻ്റെ ഒരു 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 എനിക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ്, ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ക്ലാപ്പ് എടുത്ത് തന്നത് പിന്നീട് വന്ന മധുരം തിരുമധുരം എന്നുള്ള സിനിമയിലാണ് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആവുന്നത്. ക്ലാപ്പ് എടുത്ത് തന്നത് ഡോക്ടർ ബാലകൃഷ്ണനാണെങ്കിലും ആദ്യമായിട്ടൊരു സ്ക്രിപ്റ്റിൻ്റെ ഒരു പേജ് വായിക്കാൻ തരുന്ന അദ്ദേഹമാണ്.
ആ,
ഒരു മനുഷ്യൻ തരില്ല അന്നത്തെ കാലത്ത്, സ്ക്രിപ്റ്റ് കയ്യിൽ തരില്ല, അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിൻ്റെ സ്ക്രിപ്റ്റ് തരില്ല, അസിസ്റ്റന്റ് ഡയറക്ടറെ എഡിറ്റിങ്ങിൽ കയറ്റില്ല, എല്ലാം അകറ്റി നിർത്തും. ശകലം വിദ്യാഭ്യാസം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ ജോലി പോക്കാണ്, അവനെ അടുപ്പിക്കില്ല, സാറിന് അതറിയാം. അപ്പോൾ എന്തായാലും ശരി, എനിക്ക് സ്ക്രിപ്റ്റ് എടുത്തത്. അതുകൊണ്ട് ആ ഒരു എൻ്റെ ഗുരുവാണ് അദ്ദേഹം.
ഈ നമ്മള് വിദ്യാഭ്യാസ യോഗ്യത എന്നൊക്കെ കേട്ടിട്ടുണ്ട്, വിദ്യാഭ്യാസ അയോഗ്യത ആദ്യമായിട്ട് കേൾക്കുന്നത് ഇവിടെയാ. ആ,
അപ്പൊ അവിടെ വെച്ച് ഒരു സംഘമുണ്ട് ഡോക്ടർ ബാലകൃഷ്ണൻ്റെ സിനിമയിൽ അഭിനയിക്കുന്ന ഒരു സംഘം. അതിലൊന്നാണ് പറവൂർ ഭരതൻ. അപ്പോൾ ഭരതൻ ചേട്ടൻ വന്നില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നുണ്ട്, അറിയാൻ വന്നിട്ടില്ല. ഒരു ദിവസമായി, 2 ദിവസമായി, 3 ദിവസമായി. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഒരു ദിവസം വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ ഞാനുണ്ട്, കൊച്ചിൻ ഹനീഫയുണ്ട്, ഞങ്ങളെല്ലാവരും ഇരിക്കുമ്പോഴത്തേക്കും ഡോക്ടർ ബാലകൃഷ്ണൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? ഒരു പിള്ളച്ചേട്ടനാണ് production KPC Pillachettan പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും?
KPC Pillai.
പുതിയത് ആരായിരുന്നാലും ശരി, തിരുവനന്തപുരത്ത് ആരെങ്കിലും കിട്ടുന്നെങ്കിൽ അത് വെച്ച് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞതിൻ്റെ അങ്ങേ ആഴ്ച ഒരു നാടകം കണ്ടു, ആ നാടകത്തിൽ ഒരു കോമഡിയനുണ്ട്, അസാധ്യമായിട്ട് അഭിനയിക്കുന്നു. പിന്നെ അതാരാണെന്ന് ചോദിച്ചു. ആരെന്ന് എനിക്കറിഞ്ഞൂടാ, മാള അരവിന്ദൻ എന്ന് പറയുന്നത് എന്നൊരു അനൗൺസ്മെൻറ്റ് കേട്ടു. പിള്ളേ ഒരു കാര്യം ചെയ്യും, എങ്ങനെയെങ്കിലും അയാളെ അപ്പോൾ കൊള്ളാമെന്നുണ്ടെങ്കിൽ. ഉടനെ ചന്ദ്രമ സാറിൻ്റെ അടുത്ത് ചോദിച്ചു എങ്ങനെയുണ്ട് പിന്നെ. അപ്പോൾ ബാലു പറഞ്ഞു കൊള്ളാമെന്നിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പപ്പുവേട്ടൻ, അതിൽ അട്ടമാരൻ പപ്പുവേട്ടനെ അടുത്ത് വിളിച്ച് ചോദിച്ചു, ഇങ്ങനൊരു നാടകത്തിലുള്ള ഒരാളെ അറിയാമോ എന്ന് ചോദിച്ചു. അറിയാമോ, മിടുക്കനാ, നന്നായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കുതിര മാള അരവിന്ദൻ ആദ്യമായി സിനിമ നടനായി വരുന്നത്. മാള അരവിന്ദൻ മാള എന്ന് കൊണ്ട് ടെലഗ്രാം കൊടുത്തു. പിറ്റേ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം
അതപ്പോ പപ്പുവേട്ടനാണ് ഇതിനൊരു ഗ്യാരണ്ടി കൊടുക്കുന്നത്. പേര് പറയുന്നത് അയാൾ നല്ല കലാകാരനാന്ന് പറഞ്ഞ ഒരാൾ വരാനായിട്ട് പറയുന്നത്.
ഗ്യാരണ്ടി കൊടുക്കുന്ന പപ്പുവേട്ടൻ പറഞ്ഞു. പക്ഷെ എന്നിട്ട് അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, ബാലു എൻ്റെ കഞ്ഞിയിൽ പാറ്റയിടാനാണോ ശ്രമിക്കുന്നതെന്ന് കൂടെ ചോദിച്ചു. ചുമ്മാ തമാശ, അത് തമാശയായി ചോദിച്ചു.
ആ തമാശക്ക് ചോദിക്കുന്നതാ.
പക്ഷേ
കാരണം തമാശക്ക് അങ്ങനെ തമാശയാണല്ലോ, അല്ലെങ്കിൽ പിന്നെ ആ ഗ്യാരണ്ടി ചോദിക്കുമ്പോൾ ഗ്യാരണ്ടി കൊടുക്കാണ്ടിരുന്നാൽ മതി.
ആ ഗ്യാരണ്ടി കൊടുത്തു. ഗ്യാരണ്ടി നല്ലതാണ് വിളിച്ചോളാൻ പറഞ്ഞു.
നല്ലതാണ് വിളിച്ചോളാൻ പറഞ്ഞിട്ടാണല്ലോ ഇത് പറയുന്നത്. ആ
അങ്ങനെ വന്നു അദ്ദേഹം പിന്നെ സിനിമാ നടനായി മാറി. അത് വൈകുന്നേരം പക്ഷെ പറഞ്ഞു, ഈ നിൽക്കുന്ന പിന്നെ ഇദ്ദേഹം അസിസ്റ്റന്റ് ഡയറക്ടറല്ല, ഡോക്ടർ ബാലകൃഷ്ണൻ്റെ വേണ്ടപ്പെട്ട ഒരാളാണ്, ഇദ്ദേഹവും പത്രപ്രവർത്തകനാണ്, ഇദ്ദേഹവും പിന്നെ റെക്കമെൻഡ് ചെയ്തത് ഞാനാണ്, ഞങ്ങൾ ആണ് വേണ്ടത്. പിന്നെ അസോസിയേറ്റ് ഡയറക്ടറും ഇതിന് സമ്മതം മൂളിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം കഴിക്കില്ല, നമുക്കൊരു ഫുള്ള് വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം ഇദ്ദേഹത്തെ കൊണ്ട് ഒരു ഫുൾ ബോട്ടിലൊക്കെ മേടിപ്പിച്ച് ഒരു പാർട്ടിയൊക്കെ നടത്തിച്ചു പപ്പുവേട്ടൻ.
ആ
അങ്ങനെയാണ് പപ്പുവേട്ടനായിട്ട് വലിയൊരു ആത്മബന്ധം
ഒരു ആത്മബന്ധം ഉണ്ടാകുന്നത് ഈ മാളച്ചേട്ടനെ കാസ്റ്റ് ചെയ്യൽ വഴിയായിട്ടാണ് പപ്പുച്ചേട്ടനുമായിട്ടൊരു ബന്ധം ഉണ്ടാകുന്നത്.
ഉണ്ടാവുന്നത്.